മൈനാഗപ്പള്ളി കടപ്പ ഗവൺമെന്റ് എൽ വി എച്ച് എസിൽ വാർഷികാഘോഷം നടത്തി. മൽഹാർ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക സായാഹ്നം നടത്തി. ജില്ലാ പഞ്ചായത്ത് standing committee chairman advocate Anil S Kallelibhagam ഉദ്ഘാടനം ചെയ്തു.
മൈനാഗപ്പള്ളി കടപ്പ ഗവൺമെന്റ് എൽ വി എച്ച് എസിന്റെ വാർഷികാഘോഷ പരിപാടിയായ മൽഹാറിന്റെ ഭാഗമായാണ് പ്രതിഭാ സായാഹ്നം സംഘടിപ്പിച്ചത്.
നന്ദി പറയുന്നു. അപ്പൊ നിങ്ങളുടെ ഈ ഒരു പരിപാടി നല്ല രീതിയിൽ ആ, പോട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഞങ്ങളൊരു സ്കിറ്റും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ആരും പോലെ കേട്ടോ, അത് കണ്ടിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പൊ thank you.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam ഉദ്ഘാടനം ചെയ്തു. S M C chairman advocate P S Sunil അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എ അൻസർ സ്വാഗതം പറഞ്ഞു. മുൻ അധ്യാപകൻ എൻ വിജയകുമാർ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. രാജി രാമചന്ദ്രൻ, ബിന്ദു മോഹൻ, എം സതീശൻ, എസ് ആരോമൽ, പി പ്രമോദ് തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Sasthamkotta.